മദ്യനയ അഴിമതി കേസിൽ Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തേക്കുമെന്ന് എ എ പി നേതാക്കൾ. മന്ത്രി അതിഷി ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഇക്കാര്യം എക്സ് പ്ലാറ്റ്ഫോമിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെ കെജ്രിവാളിന്റെ വസതിയിൽ റെയ്ഡ് നടന്നേക്കുമെന്നും അറസ്റ്റ് ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. Delhi മദ്യനയ അഴിമതി കേസിൽ ചോദ്യം ചെയ്യലിന് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ഹാജരാകാൻ കെജ്രിവാൾ വിസമ്മതിച്ചിരുന്നു. നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നോബിൾ, മൂന്ന് തവണ നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാൻ കെജ്രിവാൾ തയ്യാറായിരുന്നില്ല. നിയമവിരുദ്ധമാണ് നോട്ടീസ് എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ എ എ പി നേതാക്കൾ വ്യക്തമാക്കുന്ന പോലെ റെയ്ഡിനും ഒപ്പം തന്നെ ഒരു അറസ്റ്റിലേക്കുമുള്ള സാധ്യതയുണ്ടോ?
Delhi മദ്യനയ അഴിമതിയിൽ അരവിന്ദ് കെജ്രിവാളിനെ മൂന്ന് തവണയാണ് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ഇ ഡി വിളിപ്പിച്ചത്. പക്ഷേ മൂന്ന് തവണയും അദ്ദേഹം ഹാജരായിരുന്നില്ല. പ്രധാനമായും അദ്ദേഹം വ്യക്തമാക്കിയത് നോട്ടീസ് രാഷ്ട്രീയ പ്രേരിതവും ഒപ്പം നിയമവിരുദ്ധവും ആണ് എന്ന് കാണിച്ചുകൊണ്ടാണ് ഹാജരാകാതിരുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഇ ഡി വരാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ ആം ആദ്മി എം പിമാർ അതോടൊപ്പം നേതാക്കൾ എല്ലാം സമൂഹ മാധ്യമത്തിൽ കുറിക്കുന്നത് ഇന്ന് കെജ്രിവാളിന്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടക്കും എന്നുള്ളതാണ്. അതിനുശേഷം അറസ്റ്റിന് സാധ്യത ഉണ്ട് എന്നും അവർ പറയുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ ഭാഗത്തുനിന്ന് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇതുവരെ വരികയും ചെയ്തിട്ടില്ല. ഒരുപക്ഷെ പരിശോധന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം മൂന്ന് തവണ ഇത്തരത്തിൽ ഈ ചോദ്യം ചെയ്യൽ വിളിപ്പിച്ച നോട്ടീസ് തള്ളിയ പശ്ചാത്തലത്തിൽ വീട്ടിൽ പരിശോധനയ്ക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ അതിന് ഔദ്യോഗിക സ്ഥിരീകരണം എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ ലഭിച്ചിട്ടില്ല. നേരത്തെ നമുക്കറിയാം, ആം ആദ്മി നേതാക്കളായ അരവിന്ദ് മനീഷ് സിസോദിയ അതോടൊപ്പം തന്നെ സഞ്ജയ് സിംഗ് ഉൾപ്പെടെയുള്ള ആളുകളെ ഇതേ കേസിൽ വീട്ടിൽ പരിശോധന നടത്തുകയും പിന്നാലെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ് ഇ ഡി ചെയ്തത്. എന്താണെങ്കിലും ഇന്നിപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോർണർ യോഗങ്ങൾ ഉൾപ്പെടെ ആം ആദ്മി വിളിക്കാൻ ഇരിക്കുകയാണ്. ഇത്തരത്തിലൊരു പ്രതികരണം കൂടി ആം ആദ്മിയുടെ ഭാഗത്ത് വരുന്നത്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് നേതാക്കൾ രാവിലെ തന്നെ പ്രതികരണവും ഒപ്പം പ്രതിഷേധവുമായി ഇറങ്ങും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താണ് നിലവിൽ ഇ ഡിയുടെ പരിശോധനയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ അതേസമയം ഇ ഡിയുടെ പരിശോധന നമുക്ക് തള്ളിക്കളയാനും കഴിയില്ല. കാരണം നിരന്തരമായി ഇത്തരത്തിൽ ഈ സമൻസ് തള്ളിയ പശ്ചാത്തലത്തിൽ ഒരു പരിശോധനയ്ക്കുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അറസ്റ്റിനുള്ള സാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ Arvind Kejriwal നേരത്തെ തന്നെ വ്യക്തമാക്കിയത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ്. അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തടയിടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ നടപടി എന്നും നേരത്തെ ആം ആദ്മി പാർട്ടി ആരോപിച്ചിരുന്നു. ഇന്നലെയും വലിയ പ്രതികരണങ്ങൾ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് വന്നിരുന്നു. ആണെങ്കിൽ അതിനു പിന്നാലെയാണ് നേതാക്കൾ സമൂഹ മാധ്യമത്തിൽ ഇന്നിപ്പോൾ പരിശോധനയും അറസ്റ്റും ഉണ്ടാകും എന്ന തരത്തിലുള്ള പോസ്റ്റുകൾ നടത്തിയിരിക്കുന്നത്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.